ജാമ്യം ലഭിച്ച പൾസർ സുനി ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ്. ജയിലിൽ വെച്ച് പൾസർ സുനി എഴുതിയ ബുക്കാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണ സംഘം അന്വേഷണ സംഘത്തിന് സുനി അത് കൈമാറിയതാണോ അല്ലയോ എന്നത് അറിയില്ല. പക്ഷേ ആ ബുക്കിൽ കൃത്യമായി പറയുന്നുണ്ട് പല പ്രമുഖരുടെയും പേരുകൾ. നടിയെ ആക്രമിച്ചതിൽ ദിലീപിന് മാത്രമല്ല പങ്കെന്നും നടിയെ ആക്രമിച്ചതിലുള്ള ആക്രമിക്കാനുള്ള ഗൂഢാലോചനയിൽ സിദ്ദിഖും പങ്കെടുത്തിരിക്കു പങ്കെടുത്തിട്ടുണ്ടെന്നും പൾസർ സുനി പറയുന്നു. ആ കത്തിൽ ആ ബുക്കിൽ എഴുതിയിരിക്കുന്നു. നേരത്തെ പൾസർ സുനി ജയിലിൽ നിന്ന് അയച്ച കത്ത്, ജയിലിൽ നിന്ന് അമ്മയ്ക്ക് കൈമാറിയ കത്ത് വലിയ വിവാദമായിരുന്നു. ദിലീപ് തനിക്ക് കൊട്ടേഷൻ തന്ന ശേഷം പണം തരാമെന്ന് പറഞ്ഞു പറ്റിച്ചു എന്നാണ് പൾസർ സുനി പറയുന്നത്. കോടികൾ തരാമെന്നാണ് ദിലീപ് വാഗ്ദാനം ചെയ്തത്, കൊടുക്കാമെന്നാണ് ദിലീപ് വാഗ്ദാനം ചെയ്തത്. ഒരു പുല്ലും കൊടുത്തില്ല. പൾസർ സുനി ഇരയെ പീഡിപ്പിച്ചു, നടിയെ പീഡിപ്പിച്ചു. ആ പീഡ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തി കൃത്യമായി ദിലീപിന്റെ കൈവശം എത്തിക്കുകയും ചെയ്തു. തന്റെ പിറകിൽ ദിലീപുണ്ടെന്നും താൻ സുരക്ഷിതനാണെന്നും അയാൾ കരുതി. പക്ഷേ കേരളം ഒന്നാകെ ദിലീപിനും പൾസർ സുനി അടക്കമുള്ള കിരാതന്മാർക്കും എതിരെ പ്രതികരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അമ്മ സംഘടനയിലെ പ്രമുഖരായ മമ്മൂട്ടി, മോഹൻലാലും ഇന്നസെന്റും ഒക്കെ ദിലീപിനെ തള്ളിപ്പറയേണ്ട അവസ്ഥയുണ്ടായി. പീഡിപ്പിക്കപ്പെട്ട നടി ഇപ്പോൾ അതിജീവിതയായി മാറി. അതിജീവിതയുടെ എല്ലാ ധൈര്യവും അവർ അവർ ഇപ്പോൾ കൈവ കൈവരിച്ചിരിക്കുന്നു. അതിനിടയിലാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ആദ്യ വെടി പൊട്ടിയിരിക്കുന്നത്. പല പ്രമുഖ നടന്മാർക്കും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം അനുമാനിക്കുന്നത്. പൾസർ സുനിയുടെ ബുക്ക് കോടതിയിൽ വലിയൊരു ട്വിസ്റ്റാണ് ഈ കേസിന് നൽകുക. സിദ്ദിഖാള് ചില്ലറക്കാരനല്ലെന്ന് പണ്ടേ അറിയാം. പലതരത്തിലുള്ള ആരോപണങ്ങൾ ഈ നടനെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പലവിധത്തിൽ പല പല വിധത്തിലുള്ള നടികൾ സിദ്ദിഖിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ആരോപണം ഉന്നയിച്ചു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ട ഗതികേടിലേക്ക് സിദ്ദിഖ് എത്തിച്ചേർന്നു. അതിനു മുമ്പുള്ള ഇടവേള ബാബുവും ലൈംഗിക അപവാദത്തിൽ പെട്ടു. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവും. സിദ്ദിഖ് ഇരുന്ന കസേരയിൽ ഇരിപ്പൊന്നുറപ്പിച്ചില്ല. അതിനു മുമ്പ് പണിയും കിട്ടി. ഇപ്പോൾ പൾസർ സുനിയുടെ കത്ത് പൾസർ സുനിയുടെ കത്തിന് പിന്നാലെ പൾസർ സുനി ജയിലിൽ വെച്ചെഴുതിയ ബുക്കിലെ നോട്ടുകളും ശ്രദ്ധേയമാകുന്നു. അയാൾ കൃത്യമായി എഴുതിയിരിക്കുന്നു. പല പ്രമുഖ നടന്മാർക്കും പല ക്രിമിനൽസുകൾക്കും ഇതിൽ പങ്കുണ്ടായിരുന്നു. പക്ഷേ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് താൻ. അതിന് അതിലെല്ലാം ഉപരിയായി പൾസർ സുനിയെ പുറത്തിറക്കിയത് ലീഗൽ സർവീസ് സൊസൈറ്റി ഒന്നുമല്ല, ലക്ഷങ്ങൾ, ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം വരെ വാങ്ങുന്ന അഭിഭാഷകർ അഭിഭാഷക സംഘമാണ്. അത്രയും പണം കൊടുക്കാൻ പൾസർ സുനിക്ക് എവിടെന്ന് പണം കിട്ടി എന്ന ചോദ്യവും വളരെ പ്രസക്തം. പൾസർ സുനിയുടെ ബുക്ക് കേസിലെ നിർണായക വഴിത്തിരിവായി മാറും. സിദ്ദിഖിനെ മൊഴി സിദ്ദിഖിനെ പോലീസ് മൊഴിയെടുപ്പിക്കും എന്നൊക്കെ എന്നതൊക്കെ സത്യമായ കാര്യമാണ്. ഇനിയിപ്പോ പോലീസിന് അത് ചെയ്തേ പറ്റൂ. മാത്രമല്ല, കോടതിയിൽ പ്രതിപട്ടികയിൽ സിദ്ദിഖിന് നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും. അതിലെല്ലാം ഉപരി ഈ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം വരെ ആര് കൊടുത്തു എന്ന ചോദ്യം എത്തി നിൽക്കുന്നത് ദിലീപിലേക്കാണ്. ഈ ബുക്ക് ഇന്നും ഇന്നലെയല്ല പൾസർ സുനി എഴുതിയത്, മുമ്പ് എഴുതി വെച്ച നോട്ടുകളാണ്. അതാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ പൂർത്തിയാകാറായി. ഏറെക്കാലം വിചാരണ നീട്ടിക്കൊണ്ടുപോയി രാമൻപിള്ള, ഇപ്പോൾ അഡ്വക്കേറ്റ് രാമൻപിള്ള ദിലീപിന്റെ. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ചോദിച്ചിരിക്കുന്നു, ഇതൊന്നും തീരാറായില്ലേ എന്ന്. എന്തായാലും വലിയൊരു കുരുക്കിലേക്കാണ് ദിലീപ് പോകുന്നത്, സിദ്ദിഖും.